മരം വെട്ടിക്കടത്തിയത് വനം വകുപ്പിനെ അറിയിച്ചുവെന്നാരോപിച്ച് ഇടുക്കിയിൽ യുവാവിനെ സംഘം ചേർന്ന് ആക്രമിച്ചതായി പരാതി. ശാന്തമ്പാറ പേത്തൊട്ടി സ്വദേശിയായ വാഴേപ്പറമ്പിൽ വിനീഷിനാണ് മർദ്ദനമേറ്റത്. ഇയാൾ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
പേത്തൊട്ടിയിലെ കൃഷിയിടത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ വാഹനം തടഞ്ഞു നിർത്തി ഒരു സംഘം ആളുകൾ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് പരാതി. വാഹനത്തിൽ നിന്നും പിടിച്ചിറക്കി കമ്പിവടിയും കാപ്പിവടിയും ഉപയോഗിച്ച് മർദ്ദിച്ചതായി ശാന്തമ്പാറ പേത്തൊട്ടി സ്വദേശിയായ വാഴേപ്പറമ്പിൽ വിനീഷ് പറയുന്നു.
രണ്ട് മൂന്ന് ആളുകൾ ചേർന്ന് എൻ്റെ ജീപ്പിൻ്റെ മുമ്പിൽ വട്ടം കയറി നിൽക്കുകയും അത് കഴിഞ്ഞ് വാഹനത്തിൻ്റെ താക്കോൽ ഊരിയെടുക്കുകയും ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് എന്നെ വലിച്ചിറക്കി താഴെ ഇറക്കി കാപ്പി വടിയും ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് എന്നെ അകാരണമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ മർദ്ദിച്ചവർ രാജേഷ്, അമ്പാടി, അർജുൻ എന്ന് പറഞ്ഞ ഈ മൂന്നാളുകളാണ്. ഇവർ നിലവിൽ പേത്തൊട്ടി ഭാഗത്ത് തടിവെട്ടും മണൽ വാരലും ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവരെ മണൽ വാര മണൽ വാരുന്നതും തടി വെട്ടുന്നതും ഫോറസ്റ്റുകാർ പിടിക്കുന്നത് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ആറ് മാസമായിട്ട് നിലവിൽ എന്നെ നോക്കി വെച്ചിരുന്നതാണ് എന്ന് പറഞ്ഞിട്ടാണ് അടിച്ചത്.
മേഖലയിലെ സി എച്ച് ആർ ഭൂമിയിൽ നിന്ന് കഴിഞ്ഞയിടെ മരം വെട്ടി കടത്തിയത് വനംവകുപ്പ് കണ്ടെത്തിയിരുന്നു. വിവരം വനംവകുപ്പിനെയും പോലീസിനെയും അറിയിച്ചത് വിനീഷാണെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. സംഭവത്തിൽ വിനീഷ് ശാന്തമ്പാറ പോലീസിൽ പരാതി നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.